നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അബുദാബി മുഷ്രിഫ് മാളിൽ പതിനാല് വയസ്സിന് മുകളിലുള്ളവർക്കായി സ്ലോ സൈക്കിൾ റേസ് നടത്തുന്നു. ലൈൻ ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് പ്രോപ്പർട്ടീസിന്റെ ആഭിമുഖ്യത്തിൽ മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ രണ്ട് വരെയും ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെയും വൈകിട്ട് നാല് മണി മുതൽ പത്ത് മണി വരെയാണ് മത്സരം നടത്തുക. രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്ന് നിശ്ചിത ആൾക്കാരാകും ഓരോ ദിവസവും മത്സരിക്കുക. ഗ്രാൻഡ് ഫിനാലെയിൽ മൂന്ന് വിജയികളെ തിരഞ്ഞെടുക്കും. പതിനായിരം ദിർഹമാണ് ഒന്നാം സമ്മാനം. രണ്ടാമതെത്തുന്നയാൾക്ക് അയ്യായിരം ദിർഹവും മൂന്നാം സ്ഥാനത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹവും നൽകും. Saudi Indian Islahi centre national committee നടത്തിവരുന്ന ഓൺലൈൻ ഖുറാൻ പഠന പദ്ധതി വെളിച്ചം സൗദിയുടെ ആറാം ഘട്ട ഉദ്ഘാടനവും കഴിഞ്ഞ അഞ്ചാം ഘട്ടത്തിന്റെ സമ്മാന വിതരണവും ബുറൈദ അൽറീഫ് ഓഡിറ്റോറിയത്തിൽ ബുറൈദ ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ചു. വിശുദ്ധ ഖുറാൻ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല, മറിച്ച് മുഴുവൻ മനുഷ്യർക്കും അവകാശപ്പെട്ട ഗ്രന്ഥമാണെന്നും അതിന്റെ പാരായണത്തോടൊപ്പം സ്വന്തം ബാധ്യതകളും അന്യരോടുള്ള കടമകളും ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് പൂർണ്ണമായും അത് അംഗീകരിക്കാവുന്നവരാവുന്നതെന്നും ബുറൈദ ജാലിയത്ത് മലയാള വിഭാഗം പ്രബോധകൻ അഹമ്മദ് ഷജ്മീർ നദവി നാസറുദ്ദീൻ കോഴിക്കോടിന് ആറാം ഘട്ട സിലബസിന്റെ ആദ്യ കോപ്പി നൽകി വിശദീകരിച്ചു. പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സലാലയിൽ ചിത്രീകരിച്ച് യൂട്യൂബിലൂടെ പുറത്തിറങ്ങിയ ഹ്രസ്വചിത്രം വർണ്ണശലഭമായി. ഇതിന്റെ വിജയാഘോഷം ടോപ്പാസ് റെസ്റ്റോറന്റിൽ നടന്നു. അണിയറ പ്രവർത്തകരായ ജിനേഷ് അമ്പാട്ട്, അനോജ്, രജീഷ് ബാബു, വിനോദ് മാത്യു എന്നിവർ സംബന്ധിച്ചു. എസ് ആൻഡ് വി ക്രിയേഷൻസിന്റെ പുതിയ ഹ്രസ്വചിത്രത്തിന്റെ ഉദ്ഘാടനം നൂറുൽ ഷിഫ ഹോസ്പിറ്റൽ ഡയറക്ടർ സുനിൽ ബേബി, ഡോക്ടർ നിഷ്താർ എന്നിവർ നിർവഹിച്ചു. ഉസ്മാൻ വാടാനപ്പള്ളി, ഈപ്പൻ പനക്കൽ, കെ എ റഹീം എന്നിവർ സംബന്ധിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.